ഹായ്.
ഹായ്.
പറ.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പറയാൻ പോകുന്നത്, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറേ വീഡിയോ കണ്ടിന്യൂ എടുക്കാൻ പറ്റുന്നില്ല. അത് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്സ് മിക്ക ദിവസങ്ങളും തന്നെ എല്ലാ ദിവസവും തന്നെ വിടുന്നുണ്ട്. ചില ദിവസങ്ങൾ പറ്റുന്നില്ല അല്ലേ ദേവുട്ടി? അത് ദേവുട്ടീൻ്റെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ദേവുട്ടി പറയുന്ന കഥ അച്ഛൻ ചെയ്യുന്നില്ല. നേരത്തെ ഒരു കഥ പറഞ്ഞിനെ. അപ്പോൾ ഇവളെപ്പോൾ ഓരോ കഥ അച്ഛൻ ഷോർട്സിൽ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാം ദൈവമോട് വന്നിട്ടൊരു കഥ പറയും. പറ, ഇന്നത്തെ കഥ എന്നാ പറ. ആ ദേഷ്യത്തിലല്ല. അപ്പോൾ ഇവള് പറഞ്ഞ കഥ ഇന്ന് ചെയ്യാത്ത ദേഷ്യത്തിലാണ് ഉള്ളത്. ഇവളിങ്ങനെയാണെന്നല്ല, ആള് കുരുത്തക്കട എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവളെന്തോ ഇന്ന് ഇടഞ്ഞിട്ടുള്ളേ അല്ലേ കുട്ടി? പക്ഷെ അച്ഛൻ്റെ മോളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട കാര്യം, എന്നോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, യൂട്യൂബിൽ ഇന്ന് ഒരുപാട് പൈസ കിട്ടിയോ, അല്ലെങ്കിൽ യൂട്യൂബിൽ പിന്നെ അങ്ങനെ തുടരുന്നതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ അവർക്കും തുടങ്ങാനും അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ ഈ ചെറിയ അറിവിൽ നിന്ന് അല്ലേ ഞാൻ പറയണ്ടേ? അപ്പോൾ ചെറിയ അറിവിൽ നിന്ന് പറയാം. അപ്പോൾ നമ്മളെ കാര്യങ്ങളും തുറന്ന് പറയാം. എന്തായാലും യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു വലിയ റവന്യൂ അങ്ങനെയുള്ള രീതിയിലൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ചെറുതായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അത് എല്ലാ മാസവും. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്കിടയിൽ അല്ലെങ്കിൽ പലർക്കിടയിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്, യൂട്യൂബിൽ നമ്മളെടുത്ത വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് പിന്നെ കുറേ പൈസ ഇനി വരും, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലൊന്നും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ കിട്ടുന്നവരൊക്കെ ഉണ്ട്. വലിയ വലിയ ചാനലുകൾ എനിക്കറിയുന്നവരൊക്കെ ഉണ്ട്, വലിയ എമൗണ്ട്. പക്ഷെ അവർക്കെല്ലാം അവരെല്ലാം അങ്ങനെയൊക്കെ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത്രയേറെ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ കുറച്ചാളുകളും പറയും, എന്താ കുറച്ച് ഒരു ഒന്നോ രണ്ടോ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ പൈസ ഇങ്ങനെ വരുമല്ലേ, പൈസ ഇങ്ങനെ വരുമല്ലേ എന്നൊക്കെല്ലാം പറയുന്ന ആളുണ്ട്. അപ്പോൾ പിന്നെ ഇത് വെറും ഒരു പൈസയൊക്കെ ചിന്തിച്ചിട്ട് മാത്രമല്ല, നമുക്ക് ചിന്തിക്കുന്ന കുറേ എന്ന് വെച്ചിട്ട് പണം കിട്ടാൻ ആഗ്രഹമില്ല എന്നൊന്നുമല്ല, കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് റിസൾട്ട് ആ രീതിയിൽ വരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അല്ലേ തന്നെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ വെറും പൈസ വെച്ച് മാത്രം നമ്മൾ ചെയ്യുന്നത് അല്ലല്ല, അത് ഒരു സന്തോഷമുണ്ട്.
ഒരു എൻജോയ് വേണം.
അത് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും നമ്മളെ കളിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുണ്ട് നമ്മളെ അത്യാവശ്യം പരിഹസിക്കുന്നത്. പക്ഷേ അതിലേറെ കളിയാക്കുന്നതിൻ്റെ ഒരു അഞ്ചിരട്ടി ആളെങ്കിലും നമ്മളെ
നല്ലത് പറയുന്നു.
നല്ലത് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ അല്ലേ? നല്ലത് പറയുന്ന ആളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ചിലപ്പോൾ ഒരു 10 ആൾ കളിയാക്കിയാൽ ഒരു 5 ആൾ നല്ല പറയുന്നുണ്ടെങ്കിൽ ആ നല്ല പറയുന്ന ആളെ പറ്റി അവരെപ്പോഴും നമ്മൾ ചിന്തിച്ചാൽ മതി അല്ലേ? അപ്പോൾ അച്ഛൻ എന്നോട് ഇതിനിടയ്ക്ക് ഒരു പേഴ്സണലായിട്ട് തന്നെ ഒരാൾ നേരിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ എന്നെ സൂചിപ്പിച്ചത് നല്ല രീതിയിലല്ല സൂചിപ്പിച്ചത്. പക്ഷേ എൻ്റെ നാട്ടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ചാവശ്ശേരിയിലുള്ള ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇതിന് വളരെ സപ്പോർട്ട്. ഇതുവരെ നെഗറ്റീവ് ആയിട്ട് പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. നൂറുകണക്കിന് ആളുകൾ എന്തായാലും എല്ലാവരും കാണലുമുണ്ട്, അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യലുമുണ്ട്. പക്ഷേ ഇതിനെ അടക്ക് ഒരു വലിയ സന്തോഷം ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4-5 മാസമായിട്ട് ഉറക്കമൊഴിഞ്ഞ് എൻ്റെ മോള് കഷ്ടപ്പെട്ട് കാത്തിരുന്ന ഒരു റിസൾട്ടാണ് LSSൻ്റെ. ധ്യാനമൊക്കെ 48 മാർക്കാണ് വേണ്ടത്. 58 മാർക്കോളം നേടി ധ്യാന പാസ്സായിട്ടുണ്ട്. അപ്പോൾ ധ്യാനയ്ക്ക് നമ്മൾ ഗിഫ്റ്റൊക്കെ ഞാൻ ഓഫർ ചെയ്തിരുന്നു, പക്ഷേ ഇതുവരെ വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതെല്ലാം വാങ്ങിക്കൊടുക്കണം അല്ലേ കുട്ടി? ചേച്ചി കൊടുക്കണ്ടേ? ഞാൻ എൻ്റെ മോള് ടാലൻറ്റ് ടെസ്റ്റിന് പാസ്സായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോക്കും ഒരു മോക്ക് എന്നാ ദേഷ്യം വന്നിട്ടുള്ളേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ എന്തായാലും ഒരു സ്കിറ്റിൻ്റെ മോഡലും അതുപോലെ പല വീഡിയോയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയം പല രീതിയിലും പറ്റുന്നില്ല. സാഹചര്യം വളരെ മോശത്തിലൂടെ കടന്നു പോകുന്ന പല പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഷോർട്സ് പരമാവധി ഷോർട്സ് ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിടാൻ പറ്റുമല്ലോ, ചെറിയ ചെറിയ കണ്ടൻറ്റ് പോയിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഷോർട്സ് എല്ലാ ദിവസങ്ങളിലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ല കുറേ വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ദൈവത്തിനൊന്നും പറയാൻ.